വേദപുസ്തകം വായിക്കണമല്ലോ എന്ന് അവർ പരസ്പരം പറഞ്ഞ്, അപ്പോഴാണ് ഈശോ പറഞ്ഞ വാക്കുകളൊക്കെ അവർ ഓർത്തെടുത്തതും അത് കോർത്തിണക്കി സുവിശേഷങ്ങളായിട്ട് നമുക്ക് നൽകിയതും. സഭയായിട്ട് അവർ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ അവിടെ നിന്ന് പിറന്ന യാഥാർത്ഥ്യമാണ് ന്യൂ ടെസ്റ്റമെൻറ്റ്. ലിറ്റർജിക്കൽ ബൈബിൾ എന്നതിനെ പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നതും അക്കാരണം കൊണ്ടാണ്. നമ്മൾ വേദപുസ്തകത്തെ വ്യാഖ്യാനിക്കുമ്പോൾ സഭയായിട്ടാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. വലിയൊരു പ്രാദേശിക സഭയുടെ ഒത്തുചേരലിൻ്റെ നടുവിലാണ് നമ്മളതിൻ്റെ ചിന്തകൾ പഠിക്കുന്നതും. പണ്ഡിതനായ ഒറിജൻ പറഞ്ഞിട്ടുണ്ട്, മലമുകളിലേക്ക് കയറുന്നവർക്കാണ് ഈശോ രൂപാന്തരപ്പെട്ടത്, താഴ്വരയിൽ നിന്നവർക്ക് ഹൃദയത്തിൽ അനുഭവപ്പെട്ടില്ല. ബൈബിൾ കൺവെൻഷൻ മലകയറ്റമാണ്. നിരന്തരമായ വായനയുടെയും വ്യാഖ്യാനത്തിൻ്റെയും ഫലമായിട്ടുള്ള ഒരു മലകയറ്റമാണ്. ആ മല കയറുമ്പോൾ ഈശോയുമായിട്ട് നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുകയായിരുന്നു എന്ന് ഹാഗായി പ്രവാചകൻ മല കയറുന്ന അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എമ്മാവൂസിലൂടെ കടന്നുപോയ ശിഷ്യന്മാരുടെ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലാക്കാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് ദൈവവചനം വായിക്കുക, അതിൻ്റെ വ്യാഖ്യാനം. ദൈവത്തിൻ്റെ കാര്യമാണെങ്കിൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അവർ പറയുന്നത് കേവലം മനുഷ്യരുടെ കാര്യമാണെങ്കിൽ അത് വന്ന വഴിയെ പോയിക്കൊള്ളും. ദൈവത്തിൽ പോയി തടി വെട്ടിക്കൊണ്ടുവന്ന് വീട് പണിതാൽ ഞാനതിൽ വസിക്കാം, ഞാനതിൽ സംപ്രീതനാവുകയും ചെയ്യും. വലിയൊരു യഹൂദനായിരുന്നു. ശ്ലീഹന്മാർ തിരുവചനം പ്രഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ബഹളമുണ്ടായി. 8-ാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ മലമുകളിലേക്ക് കയറി തടി വെട്ടിക്കൊണ്ടുവന്ന് വീട് പണി. ശ്രദ്ധയോടുകൂടി ഒരുക്കത്തോടുകൂടി നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ നമ്മൾ അത്യന്തം എല്ലാവരും അതിൽ പങ്കെടുക്കുകയും കർത്താവിൻ്റെ തിരുവചനം
നടുക്കോട്ട് നടുക്കോട്ട് വെക്കണേ, കുറ്റിയുടെ നടുക്കോട്ട് വെക്കണേ. അവിടെ വയ്ക്കുന്നു. എല്ലാവർക്കും കൂടെ കൂടി ഒന്ന് പൊക്കിയാൽ മതി, പൊക്കിയാൽ മതി, പൊക്കിയാൽ മതി, പൊക്കിയാൽ മതി, പൊക്കിയാൽ മതി. തോട് പൊങ്ങണേ, തോട് പൊങ്ങട്ടെ, പൊങ്ങട്ടെ.